പാറശ്ശാല ഷാരോൺ വധക്കേസിലെ ശിക്ഷാവിധി ജനുവരി 20-ന് പുറപ്പെടുവിക്കും. പ്രതിഭാഗത്തിന്റെയും പ്രോസിക്യൂഷന്റെയും അന്തിമവാദം പൂർത്തിയായതിനു ശേഷമാണ് നെയ്യാറ്റിൻകര സെഷൻസ് കോടതിയുടെ തീരുമാനം. കൊലപാതകം നടന്നു എന്ന് കോടതിക്ക് ബോധ്യമായിട്ടുണ്ടെന്ന് പ്രോസിക്യൂഷൻ അഭിഭാഷകൻ പിന്നീട് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ജസ്റ്റിഫൈഡ് മർഡറായിട്ട് കണക്കാക്കണമെന്നും കർശന ശിക്ഷ നൽകരുതെന്നും പ്രതിഭാഗം വാദിച്ചു. മാനസാന്തരത്തിന് ഗ്രീഷ്മയ്ക്ക് അവസരം നൽകണമെന്ന് പ്രതിഭാഗം വാദിച്ചതായും പ്രോസിക്യൂഷൻ പറഞ്ഞു. ഷാരോൺ സ്വകാര്യ ദൃശ്യങ്ങൾ കാണിച്ച് ഭീഷണിപ്പെടുത്തിയെന്ന വാദം പ്രതിഭാഗം ഉന്നയിച്ചിരുന്നു. സമൂഹത്തിന് നല്ലൊരു സന്ദേശമുണ്ടാക്കുന്ന വിധി കോടതിയിൽ നിന്നുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് പ്രോസിക്യൂഷൻ പറയുന്നു. ഗ്രീഷ്മയ്ക്ക് ചെകുത്താന്റെ സ്വഭാവമാണെന്നും സ്നേഹത്തെയാണ് കൊലപ്പെടുത്തിയതെന്നുമായിരുന്നു പ്രോസിക്യൂഷന്റെ വാദം. പരമാവധി ശിക്ഷയായി വധശിക്ഷ തന്നെ നൽകണമെന്നും പ്രോസിക്യൂഷൻ അഭ്യർത്ഥിച്ചു. കൃത്യമായ ആസൂത്രണത്തോടെയാണ് ഷാരോണിനെ പ്രതി വകവരുത്തിയത്. ഷാരോൺ അനുഭവിച്ച വേദന ഡോക്ടർമാരുടെ മൊഴിയിലുണ്ട്. പ്രതി ഒരു ദയയും അർഹിക്കുന്നില്ലെന്നും പ്രോസിക്യൂഷൻ വാദമുയർത്തി. ഷാരോൺ രാജിനെ പ്രണയം നടിച്ച് വിശ്വാസവഞ്ചന നടത്തി വിളിച്ചുവരുത്തി കൊലപാതകം നടത്തിയെന്നുള്ളത് നിസ്സംശയം കോടതിയിൽ തെളിഞ്ഞിട്ടുള്ള കേസാണ്. പരിശുദ്ധമായ പ്രണയം എന്ന കോൺസെപ്റ്റിനെ തന്നെ കൊല ചെയ്തിരിക്കുന്നുവെന്ന അഭിപ്രായം കൂടി പ്രോസിക്യൂഷൻ കോടതിയിൽ പറഞ്ഞു. അതേസമയം പഴുതടച്ച അന്വേഷണമാണ് കേസിൽ നടന്നതെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ പ്രതികരിച്ചു. അന്വേഷണവുമായി പ്രതി സഹകരിച്ചിരുന്നു. ഷാരോണുമായി ഗ്രീഷ്മ പോയ വളരെ ചെറിയ സ്ഥലങ്ങളിൽ പോലും നേരിട്ട് പോയി അന്വേഷണം നടത്തിയെന്നും അന്വേഷണ ഉദ്യോഗസ്ഥൻ കൂട്ടിച്ചേർത്തു.